നമുക്കെല്ലാവർക്കും ഉന്നത മാർക്ക് കിട്ടാൻ വളരെയധികം ആഗ്രഹമാണ്. എന്നാൽ അതെങ്ങനെ സാധിക്കും? പഠിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എളുപ്പത്തിൽ സാധിക്കാവുന്നതാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ബ്രേക്ക് ചെയ്യേണ്ട പത്ത് ഹാബിറ്റ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നേരം വൈകി എഴുന്നേൽക്കുന്നത്. നേരം വൈകി എഴുന്നേൽക്കുന്നത് മടിയന്മാരുടെ ലക്ഷണമാണ്. ഇത് ലക്ഷ്യത്തിലെത്താനുള്ള നിങ്ങളുടെ വഴിയിലേക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. ഞാൻ നിങ്ങളോട് എല്ലാ ദിവസവും കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേൽക്കാനൊന്നുമല്ല പറയുന്നത്. നിങ്ങൾ ഒരുപാട് നേരം വൈകി എഴുന്നേൽക്കാതിരുന്നാൽ മതി. നിങ്ങൾ നിങ്ങളുടെ നോർമൽ ടൈമിൽ എഴുന്നേറ്റാൽ തന്നെ നിങ്ങളുടെ മൈൻഡ് ഫ്രഷ് ആവുകയും ആരോഗ്യകരമായ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് അത് നിങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. നേരത്തെ എഴുന്നേറ്റാൽ നിങ്ങളുടെ മൈൻഡ് ഫ്രഷ് ആയാൽ നിങ്ങളുടെ ബുദ്ധിശക്തിയുടെ വളർച്ചയ്ക്കും അത് സഹായിക്കും. ബെറ്റർ ഗ്രേഡ്സ് കിട്ടാനും ഇത് നിങ്ങളെ സഹായിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യമാണ് ജങ്ക് ഫുഡ് കഴിക്കുന്നത്. ജങ്ക് ഫുഡ് പൂർണ്ണമായും ഒഴിവാക്കുക. പഠിക്കുന്ന കാര്യം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തോട് ഡയറക്റ്റായിട്ട് റിലേറ്റഡ് ആണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഞാൻ എപ്പോഴും പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പുണ്ടാവാറുണ്ട്. നമ്മുടെ ബ്രെയിൻ ആവശ്യം ബ്രെയിൻ ഫുഡാണ്, അല്ലാതെ ജങ്ക് ഫുഡല്ല. ബ്രെയിൻ ഫുഡ് എന്തെന്ന് വെച്ചാൽ ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നട്ട്സും ഒക്കെ അതിൽ വരും. ജങ്ക് ഫുഡ് കഴിച്ചാൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു ഉപകാരവുമില്ല. ജങ്ക് ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് ബെറ്റർ ഗ്രേഡ്സ് കിട്ടാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യമാണ് നിശ്ചലമായ അവസ്ഥ. ഈ ഒരു ഹാബിറ്റ് ബ്രേക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുക, കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റികളൊക്കെ ചെയ്യുക. ഇത് നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിന് ഭയങ്കരമായ മാറ്റം സംഭവിക്കും. മാത്രവുമല്ല നമ്മുടെ മെൻ്റൽ ഹെൽത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരും. പഠിക്കുന്നതിന് മുൻപ് കുറച്ച് വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ സാധിക്കും. നാലാമത്തെ കാര്യമാണ് കൂടുതൽ നേരം ഫോണിൽ തന്നെ കുത്തിയിരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഫോണിൻ്റെ ഉപയോഗം വളരെയധികം കൂടുതലാണ്. നമ്മൾ പഠിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നത് നിർത്തിയാൽ തന്നെ നമുക്ക് ബെറ്റർ ഗ്രേഡ്സ് കിട്ടാൻ സാധിക്കും. അഞ്ചാമത്തെ കാര്യമാണ് നമ്മൾ പഠിച്ച നോട്ട്സൊന്നും റിവ്യൂ ചെയ്യാതിരിക്കുന്നത്. Reviewing notes is super important. ഇപ്പോഴത്തെ ആളുകളൊന്നും ഇത് ചെയ്യുന്നില്ല. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചതൊക്കെ വീണ്ടും വായിച്ചു നോക്കുന്നത് വളരെയധികം നല്ലതാണ്. കിടക്കുന്നതിന് മുൻപ് പഠിച്ചതൊക്കെ ഒന്ന് ലൈറ്റായി വായിച്ചു നോക്കിയാൽ പിന്നീട് അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇങ്ങനെ റിവ്യൂ ചെയ്യുന്നത് ബ്രെയിനിലേക്ക് സ്ട്രോങ് ആൻഡ് കണക്ഷൻസ് കിട്ടാൻ നിങ്ങളെ സഹായിക്കും. പിന്നീട് ഫാസ്റ്റായി ഓർമ്മയിൽ നിൽക്കാനും ഇത് സഹായിക്കും. ആറാമത്തെ കാര്യമാണ് പഠിച്ച് പഠിക്കുമ്പോൾ നോട്ട്സൊന്നും എഴുതാതിരിക്കുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോട്ട്സ് എഴുതുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ചിലർ കമ്പ്യൂട്ടേഴ്സിലാണ് ഇത് എഴുതുന്നത്, ചിലർ ക്ലാസ് എടുക്കുമ്പോഴായിരിക്കും നോട്ട്സ് എഴുതുന്നത്. എന്തൊക്കെയാണെങ്കിലും പഠിക്കുമ്പോൾ നോട്ട്സ് എഴുതുന്നത് പഠിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഇത് സൂപ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങളുടെ ബ്രെയിനിലേക്ക് പഠിക്കുന്നതിൻ്റെ കൂടുതൽ കണക്ഷൻസ് വരാൻ സാധിക്കും. ഏഴാമത്തെ കാര്യമാണ് ആരുടെയും ഹെൽപ്പ് ചോദിക്കാതിരിക്കുന്നത്. ഈ ഒരു ഹാബിറ്റ് നിങ്ങൾ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ഗ്രേഡ്സിൽ കാണാൻ സാധിക്കും. എന്നാൽ ചിലരെല്ലാം മടി കാരണം ഇതിൽ നിന്ന് ഉൾവലിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ അടുത്ത ടൈം നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറിനോട് അത് ചോദിച്ച് നിങ്ങളുടെ സംശയം ക്ലിയർ ചെയ്യുക. എട്ടാമത്തെ കാര്യമാണ് മറ്റ് സോഴ്സിൽ നിന്നൊന്നും പഠിക്കാതിരിക്കുന്നത്. ചിലരുണ്ട് ക്ലാസ്സിലത്തെ നോട്ട്സ് മാത്രം പഠിച്ചു പോവും. എന്നാൽ ഇക്കാലത്ത് പലരും യൂട്യൂബിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെ മറ്റ് പല പ്ലാറ്റ്ഫോമിലൂടെയുമെല്ലാം തങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഗുണമാണ് ഏറെ ചെയ്യുന്നത്. കാരണം നമ്മുടെ ബ്രെയിന് വെറൈറ്റി ആവശ്യമാണ്. ഓരോ സോഴ്സിലും ഓരോ ഇൻഫോർമേഷൻ ആണുള്ളത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ കോൺഫിഡൻസ് കൂടുകയും ഗ്രേഡ്സിൽ മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നു. ഒൻപതാമത്തെ കാര്യമാണ് പഠിക്കുമ്പോൾ എല്ലാം പഠിക്കാതിരിക്കുന്നത്. പലരും ചെയ്യുന്ന കാര്യമാണ് വെറുതെ വായിച്ചു പോവുക. പഠിക്കുമ്പോൾ നമ്മൾ ഓരോ പോയിന്റും പഠിച്ചു പോയി കഴിഞ്ഞാൽ അത് പരീക്ഷയ്ക്ക് ഏറെ ഗുണം ചെയ്യും. എല്ലാം പഠിക്കാതിരിക്കുന്നത് ഒരു ബാഡ് ഹാബിറ്റാണ്. ഇത് ബ്രേക്ക് ചെയ്താൽ നിങ്ങൾക്ക് ബെറ്റർ ഗ്രേഡ്സ് കിട്ടും. പത്താമത്തെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആവശ്യത്തിന് ബ്രേക്ക് എടുക്കാതിരിക്കുന്നത്. ഏത് വർക്കാണെങ്കിലും വിശ്രമം ആവശ്യമാണ്. അതിൽ വരുന്നത് തന്നെയാണ് പഠിക്കുന്ന കാര്യവും. നിങ്ങൾ പഠിക്കുമ്പോൾ ബ്രേക്ക് എടുക്കേണ്ടത് മസ്റ്റാണ്. ഓരോ വട്ടവും ഇരുന്ന് പഠിക്കുമ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സ്ട്രെച്ച് ചെയ്ത് നിന്ന് നോക്കുക. പഠിക്കുമ്പോൾ ബ്രേക്ക് എടുക്കാതിരുന്നാൽ അടുത്ത ദിവസം നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റീവ് ആവാൻ സാധിക്കുകയില്ല. ഇപ്പോൾ പറഞ്ഞ പത്ത് കാര്യങ്ങളും നിങ്ങൾ ബ്രേക്ക് ചെയ്താൽ നിങ്ങൾക്ക് ബെറ്റർ ഗ്രേഡ്സ് തീർച്ചയായും കിട്ടും. ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റാനും മറക്കരുത്. നിങ്ങൾക്ക് പഠിക്കുമ്പോൾ എന്തൊക്കെ ബാഡ് ഹാബിറ്റ്സ് ആണുള്ളത്, എന്തൊക്കെയാണ് മാറ്റേണ്ടത്, കമൻറ്റ് ചെയ്യൂ.